മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരിയവാരയ്ക്കും മൂന്നാറിനുമിടയിലുള്ള ഭാഗത്തെ കൊടും വളവും വീതി കുറഞ്ഞ ടാറിംഗ് റോഡും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. 2 മീറ്റർ ഭാഗമേ ഇവിടെ ടാറിംഗ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഭാഗം ഉടൻ ടാറിംഗ് ചെയ്യണമെന്നാണ് ആവശ്യം. ക്രിസ്തുമസ് ന്യൂ ഇയർ സീസൺ അടുക്കുന്നതോടെ നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. കൂടാതെ ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് എത്തുന്നതിനുള്ള പാത കൂടിയാണിത്. ഉടൻ റോഡ് ടാറിംഗ് പൂർത്തീകരിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരിയവാരയ്ക്കും മൂന്നാറിനുമിടയിലുള്ള ഭാഗത്താണ് അപകട സാധ്യത ഉയരുന്നത്. 2020 ഓഗസ്റ്റ് മാസത്തിൽ ഈ ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞിരുന്നു. ഇതിനുശേഷം റോഡ് ടാറിംഗ് ചെയ്തുവെങ്കിലും ഒരു വാഹനത്തിന് കടന്നു പോകാവുന്ന വീതിയെ ടാറിംഗ് ചെയ്തിട്ടുള്ളൂ. 2 മീറ്റർ ഭാഗമേ നിലവിൽ ടാറിംഗ് നടത്തിയിട്ടുള്ളൂ. കൊടും വളവോടുകൂടിയ ഭാഗത്ത് മുഴുവൻ ഭാഗവും ടാറിംഗ് ചെയ്ത് റോഡ് നിർമ്മാണം പൂർത്തിയാക്കാത്തത് മൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുവാൻ സാധ്യത വളരെ വർദ്ധിക്കുകയാണ്. മാത്രമല്ല, ടാറിംഗ് ഇല്ലാത്ത ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് അപകട സാധ്യതയും വർദ്ധിക്കുകയാണ്. സമീപത്തായി വലിയ കുഴിയുമുള്ളതിനാൽ പുറത്തുനിന്നും വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടും.
ஏன்னு கேட்டிங்கன்னா ஒரு வண்டி மட்டும் தான் கடந்து போகிற அளவுள்ள வீதி தான் இப்போ ரோட்டில் தார் இருக்குது. பாக்கியெல்லாம் டேமேஜ் ஆகி ஒரு சைடு பெரிய குழி ஆயிடுச்சு. அது போக இது ஆபத்தான பெரிய வளைவான பகுதி என்பதனால ஒரு வண்டி ஃபுல் ரைட் சைடு ஏறி வர்றதுனால எப்போ வேணாலும் ஒரு ஆக்சிடென்ட் நடக்கிறதுக்கு வாய்ப்பு இருக்குது. இனி வரப்போகிற கிறிஸ்மஸ் சீசன் வரப்போகுது, சுற்று ஏராளமான கெஸ்ட்டு வருவாங்க. அதேமாதிரி மார்ச் ஏப்ரலில் பார்த்தீங்கன்னா ஆயிரக்கணக்கான வண்டி வரும். இப்போ இதே மாதிரி இந்த ரோடு இப்படியே கிடந்துச்சுன்னா கண்டிப்பாக ஒரு பெரிய ஆபத்து இந்த இடத்துல நடக்கிற வாய்ப்பு இருக்குது. இப்போ அதுக்கு முன்னாடி உடனடியாக இந்த இடத்துல ரோடை சரி பண்ணி இந்த விபத்தை தவிர்க்குமாறு பொதுமக்கள் சார்பாக கேட்டுக்கிறோம்.
അപകട സാധ്യതയേറിയ ഭാഗമെന്ന മുന്നറിയിപ്പുമായി സൂചനാ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നതല്ലാതെ ഈ ഭാഗം ടാറിംഗ് ചെയ്ത് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ അധികൃതർ മുൻകൈയെടുക്കുവാൻ തയ്യാറായിട്ടില്ല. ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് ഉൾപ്പെടെ ഇതുവഴിയാണ് വിനോദസഞ്ചാരികൾ കടന്നു പോകുന്നത്. കൂടാതെ സ്കൂൾ കുട്ടികളുടെ വാഹനങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ സീസണുകളിൽ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടവുമായതിനാൽ ഈ പാതയുടെ ടാറിംഗ് പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം വരുന്നത്. കൂടാതെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന മേഖലയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പെരിയവാര റോഡിലെ അപകട സാധ്യത നിറഞ്ഞ വളവിൽ ബാക്കി ഭാഗം കൂടി ടാറിംഗ് പൂർത്തീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Adimaly.